പ്രണവമാണ് ആദ്യത്തെ പരമമായ മന്ത്രം. പ്രയത്നം കൂടാതെ തനിയെ അനുഭവപ്പെടുന്നതിനാൽ സ്വാഭാവികമായും ഈ മന്ത്രം എല്ലാ ജീവന്മാർക്കും അറിയുവാൻ കഴിയുന്നു. തത്വത്തെ ബോധിപ്പിക്കുന്നതുകൊണ്ടും സംസാരഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതുകൊണ്ടും പ്രണവത്തെ മന്ത്രമെന്നുകൂടി ശാസ്ത്രങ്ങളിൽ വ്യവഹരിച്ചു വരുന്നു എന്നാണ് സ്മൃതസംഹിതയിൽ പ്രണവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആദിമമായ ഈ പ്രണവമന്ത്രം എല്ലാവർക്കും അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ആ വസ്തുത ആരും അറിയുന്നില്ല. അതുകൊണ്ട് ഗുരുവിൻ്റെ ഉപദേശം കൊണ്ടല്ലാതെ മറ്റനേക കോടി ഗ്രന്ഥങ്ങൾ പഠിച്ചാലും പ്രണവസ്വരൂപം അറിയുവാൻ സാധ്യമല്ല. എല്ലാറ്റിലും ആദിഭൂതവും സ്വപ്രകാശസ്വരൂപവുമായ പരമശിവന്റെ വാചകമാണ് ശ്രേഷ്ഠമായ ഈ മന്ത്രം. ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടോ ഇതിനോട് കിടനിൽക്കത്തക്ക വിധത്തിലോ വേറെ യാതൊരു മന്ത്രവും ഇല്ല. ഈ വിവരണം കൊണ്ടെല്ലാം സ്പഷ്ടമാകുന്നത് ഓംകാരോപാസന സർവശ്രേഷ്ഠമായ ഒരു സാധന തന്നെയാകുന്നു എന്നാണ്. ശിഷ്യൻ സദ്ഗുരുവിനെ ആശ്രയിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹപൂർണമായ ഉപദേശം ഗ്രഹിച്ച് ശ്രദ്ധാഭക്തിപുരസ്സരം ഉപാസിച്ചെങ്കിലേ ശാസ്ത്രത്തിൽ പറയുന്ന ഫലം സാധകന്മാർക്ക് സിദ്ധിക്കുകയുള്ളൂ. ആധികാരിക ഭേദമനുസരിച്ച് പ്രണവത്തിൻ്റെ ഉച്ചാരണത്തിനും വ്യത്യാസമുണ്ടാകും. ഓംകാരത്തിന് 170 തരം ഉച്ചാരണങ്ങളുണ്ടെന്ന് മന്ത്രശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഓരോ ഉച്ചാരണത്തിൻ്റെയും ഫലം ഓരോന്നാണെന്നുകൂടി വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഗ്രന്ഥത്തിലും പ്രഭാഷണത്തിലും എത്ര വിസ്തരിച്ച് പ്രതിപാദിച്ചാലും ഗുരുപദേശമില്ലാതെ പ്രണവരഹസ്യം മനസ്സിലാക്കാൻ സാധകന്മാർക്ക് സാധിക്കുകയില്ല. കാരണം പ്രണവം അനുഭവ രൂപത്തിലാണ് പ്രകാശിക്കുന്നത്. പ്രണവനാദോപാസനയ്ക്ക് വിശേഷിച്ച് ഒരു കർമ്മവും ജപവും ഇല്ല. ഗുരുനാഥൻ ഉപദേശിക്കുമ്പോൾ തന്നെ അനുഭവപ്പെടും. അങ്ങനെ അനുഭവപ്പെടുന്ന പ്രണവധ്വനിയിൽ ശ്രദ്ധാപൂർവം മനസ്സുവെച്ച് നിരന്തരം അനുസന്ധാനം ചെയ്താൽ സുകൃതിയാണെങ്കിൽ ഒരു മണ്ഡലത്തിനകം ആ മന്ത്രം സഹജമായി തീരും. പിന്നീട് അഭ്യാസ പാടവം കൊണ്ട് ധാരണ, ധ്യാനം, സമാധി ഈ ക്രമമനുസരിച്ച് അഭ്യാസം പുരോഗമിച്ചാൽ നിർവികൽപ സമാധിയിലെത്താൻ സാധകന് കഴിയും. ഇതെല്ലാം വെറും വീൺവാക്കാണെന്നും ഇതൊന്നും അനുഭവപ്പെടുകയില്ലെന്നും വാദിച്ച് ശ്രദ്ധാലുക്കളുടെ വിശ്വാസം നശിപ്പിക്കുവാൻ ബഹിർമുഖന്മാരായ ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ടായേക്കാം. അവരുടെ ജൽപ്പനങ്ങൾ ചെവികൊള്ളാതെ ഗുരുവും ശാസ്ത്രങ്ങളും പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ച് സാധകന്മാർ പ്രണവം ഉപാസിച്ചാൽ അതിനുള്ള ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.